21 17 വെട്ട് വെട്ടിന്നാ പറയുന്നത്.
ആരെ?
എമ്പുരാനെ അല്ലാണ്ടാരേനെ.
ശരി,
നിങ്ങൾ വല്ല രാഷ്ട്രീയ കൊലപാതകം അത് കരുതിണ്ടോ?
ആള് ബേജാറായി. ഇതാ പറഞ്ഞത്. നേരം വെളുത്തി പത്രം നോക്കിയാ വെട്ട് വെട്ട് തന്നെ കാണുന്നത്.
ആ അതിപ്പോ 21 വെട്ട് കൊണ്ടിട്ടാണ് ഇപ്പൊ ഇനി വരവ് എന്ന് പറയണ കണ്ടെന്നാലും വേണ്ടില്ല, ലാലേട്ടന്റെ പടല്ലേ, തകർക്കും. നിങ്ങൾ കണ്ടില്ലല്ലോ, എന്തായാലും കാണണം.
കണ്ടില്ല, കാണണം.
ഇനിയിപ്പോ അതിലിടയ്ക്ക് ബസൂക്കിയുണ്ട് മമ്മൂക്കാന്റെ.
അതുകൊണ്ടാ അതിനിപ്പോ എത്ര വെട്ട് കിട്ടും?
അല്ല, അത് വെട്ടലുണ്ടാവാൻ സാധ്യത കുറവാ.
അതെ.
പിന്നെ അതവിടെക്കട്ടെ.
ആ
പിന്നെ നിങ്ങൾക്ക് ഇനി വേറൊരു അഭിപ്രായമൊന്നുമില്ലല്ലോ.
അല്ല, പറഞ്ഞ പോലെ ചെക്കൻ്റെ കുടുംബം ഉഷാറാണല്ലോ.
കുടുംബ ഉഷാറ് പറഞ്ഞ ഏത് ജാതി?
നമ്മളെ ആദ്യം തന്നെ, നമ്മളെ ആദ്യം തന്നെ.
ആ ജാതിയുടെ കാര്യല്ല.
പിന്നെ
ഏയ് നിങ്ങൾ ഈ ഇടങ്കോലിടുന്ന പാരമ്പര്യ സ്വത്ത് തന്നെ കോടിക്കണക്കിനുണ്ട്. ആ നിസാരല്ല. ചെക്കൻ പിന്നെ കൊണ്ടടക്കാനും പ്രാപ്തിയുള്ള ഒരുത്തനാണ്. എനിക്ക് നല്ല നേരിട്ട് പരിചയമുള്ള കുടുംബമാണ്. പിന്നെ
ചെക്കന് പിന്നെ പെങ്ങന്മാര് എത്ര ഉണ്ട്?
ആരുമില്ല, ഒരൊറ്റ മോൻ, ആണും പെണ്ണുമായിട്ട് ഒരൊറ്റ ഒന്ന് പോരെ.
ഒറ്റ മോനാണല്ലേ.
ആ കോടിക്കണക്കിന് സ്വത്തൊക്കെ നിങ്ങളെ മോൾക്കുള്ള തന്നെയാ. പിന്നെ
അല്ല, സ്വത്തിന്റെ മാത്രല്ല, എന്നാലും നടന്നു കിട്ടിയാ മതി. കാരണം വെച്ചാല്
നടക്കും, അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യും.
കുറച്ചായിപ്പോ നടക്കണിങ്ങനെ ഒന്നും നടക്കണില്ല.
അല്ല ആ നടത്തം ആ ശരി
അതാണ് ഇപ്പൊ എങ്ങനെയെങ്കിലും ഉണ്ട്.
നടക്കട്ടെ. അല്ലാതെ ഇപ്പൊ നമ്മളെ മുതലിപ്പോ ഈ പറഞ്ഞ മാതിരി തന്നെ ചെറിയ ഇതല്ലേ കാര്യങ്ങളല്ലേ. അപ്പൊ ഇനി വയസ്സിങ്ങനെ കൂടിക്കഴിഞ്ഞാലേ ചിലപ്പോ നടക്കൂല.
ആകെ പ്രശ്നമാണ് നമുക്ക്. ആകെ
സമയം എന്താ? ഇതിന്റെ വാച്ച് നടക്കണില്ല.
11 മണി കഴിഞ്ഞത് എന്താ?
ആ 11:30 എത്താന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചിലപ്പോ അതിന്റെ മുമ്പ് 11:30 ഉള്ളിൽ, 11 11:30 എന്നാ പറഞ്ഞത്.
അതെ. ആ
നടക്കണമെങ്കിൽ നടക്കട്ടെ. നിങ്ങളെ പെണ്ണിഞ്ഞിപ്പോ അതിൽ വല്ല അടങ്കോലിടുവോ?
അല്ല, ഓള് സമ്മതിച്ചാലിപ്പോ നടക്കുള്ളൂ. അങ്ങനെയും പ്രശ്നമുണ്ടല്ലോ. ഇപ്പൊ എത്ര എണ്ണം വന്ന് ഒന്നും ഓൾക്ക് പിടിക്കണില്ല.
പക്ഷെ എന്തപ്പ ഇങ്ങനെ പിടിക്കാണ്ടേ
അതിന് പെൺകുട്ടികളല്ലേ ഇപ്പൊ തീരുമാനിക്കുക. നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല പ്രദീപേ.
എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് സമ്മതിപ്പിക്കും.
നിർബന്ധിച്ച് ചെയ്യാൻ പറ്റൂലെന്നേ. അവളിഷ്ടാണ്, അല്ലെങ്കിൽ ഒന്നും നടക്കൂല.
ആ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടല്ലോ. ആ വന്നിട്ടുണ്ട് ട്ടാ, വന്നിട്ടുണ്ട്.
അതെ.
ആ
ആ
വന്നിട്ടുണ്ട്.
ആ.
നമുക്കാണ്ട് കാര്യങ്ങൾ വരട്ടെ. ആ എത്തിയില്ലേ?
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കയ്യാലെ കയറണ്ട, കയ്യാലെ.
ഇത് ചെറുത് പുറകെ.
ആ, അത് വലുതിന് ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വലുതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. കണ്ടിരിക്ക. ആ, അവിടെ.
സുധാരോ, എന്താ പിന്നെ?
സുഖല്ലേ? എങ്ങനെ ബ്ലോക്ക് ഉണ്ടാ?
ഇതൊക്കെ ഈ ഇവിടെ പണിയെടുക്കുന്നത്
അതെ, ഇതാണ് കുട്ടിയുടെ അച്ഛൻ.
അപ്പൊ പരിചയപ്പെട്ടത്.
ആ.
എന്നാ കൂടുതൽ സമയം കളയണ്ട, മോളെ വിളിക്കാം.
ആ, എന്നാ പിന്നീട് വിളിച്ചോളെ.
വിളിക്കാല്ലേ?
ഹരിയേട്ടാ, മോളെ വിളിച്ചോ.
മോളെ, മോളെ, മോള്.
സുധാരേട്ടാ, എടുത്തിട്ട് വെക്കി.
സുധാര, ചായ.
എന്താ പേര്? പേരെന്താ?
Mythili, Mythili, Mythili.
നല്ല പേരാ. പേര് ചോദിക്കും. എത്ര പഠിച്ച്?
Plus two, plus two, plus two.
ആ.
ആ.
പേരെന്താ? പേര്?
പേരാടാ ചോദിച്ചത്, പേര് പേര്.
പേര്, മോന്റെ പേര്.
എന്താണ്? വിനു, വിനു അല്ലേ?
പേര്.
അല്ല, വിനു.
എത്ര പഠിച്ച്? പഠിച്ച് എത്ര?
പഠിച്ചത് എത്ര വരെ?
ഞാൻ 8.
Plus two.
Plus two വരെ പഠിച്ചത്.
ആ, ഒരാളും പ്ലസ് ടു ആണ്. അപ്പൊ പിന്നെ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോ ഈ കണ്ടു കാണപ്പെട്ട സ്വത്തൊക്കെ ഹരിയേട്ടന്റെ സ്വത്താണ്. അതൊക്കെ ഓൾക്കുള്ള തന്നെയാണ്.
ഇത് ഒരേ ഒരു മോളാണ്, അവള് മാത്രമേ ഉള്ളൂ.
ആ മതിയല്ലോ.
അത് സ്വത്തൊക്കെ അവൾക്കുള്ളതാണ്.
എമ്പുരാൻ കണ്ടോ?
എമ്പുരാ കട്ട് ചെയ്തിട്ട് ഒക്കെ ഇതായിരിക്കുകയാണല്ലോ.
എന്ത്?
അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ ഉടനെ തന്നെ പോയി കാണും. ആ, അപ്പൊ ഇനി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് തീരുമാനാക്കണത്? ഞങ്ങൾ ഇനി അങ്ങോട്ട് വരണോ അതോ നിങ്ങള്?
ഇത് എത്ര സ്വത്തുണ്ടാവും നിങ്ങൾക്ക് ഇവിടെ ഇവിടെ?
അച്ഛനോടല്ലേ ചോദിച്ചത്.
കോടിക്കണക്കിന്.
ഇതിപ്പോ ഇവിടുത്തെ ഒരു 5-8 ഏക്കർ സ്ഥലമുണ്ട്, പിന്നെ കുറച്ച് പാടമുണ്ട്, പിന്നെ അത്യാവശ്യം വീടും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോരെ?
എമ്പുരാൻ പത്രം ഉണ്ടാക്കി.
അതൊന്നും ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചില്ല. അങ്ങനെ പറയുന്ന കേക്കാണ്ട്.
എന്തോ കത്തിയുണ്ട്, അത് കത്തി മുറിക്കാന്നൊക്കെ പറഞ്ഞു.
അതെന്തോ ഒരു
മുറിച്ച് കഴിഞ്ഞാൽ തോനെ കിട്ടുന്നു.
അല്ല, പറയണ കേട്ടോ, ഇപ്പൊ വരാൻ പറ്റില്ല.
മുറിച്ച് കഴിഞ്ഞാൽ തോനെ കിട്ടുമോ? മുറിച്ച് കഴിഞ്ഞാൽ കുറയല്ലേ ഇല്ല.
അല്ല, മുറിച്ചാ കൂടുതൽ കിട്ടുമെന്ന് പറയണ കേൾക്കാണ്ടില്ല.
അല്ല, നമ്മളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ കുറയാ ചെയ്യില്ല.
നമുക്ക് അതിനെ പറ്റിയിട്ട് അതിന്റെ സംഭവം അറിയാം.
നമ്മളത്
കണ്ട സിനിമ കണ്ട
സ്വത്ത് എത്ര അല്ലേ നിങ്ങൾക്ക്?
അല്ല, മുറിക്കില്ല മുറിക്കില്ല മുറിക്കില്ല, ആ മുറിക്ക,
ആ,
മുറിച്ച്
സ്വത്ത് മുറിക്കില്ല. പിന്നെ പോലെയല്ലല്ലോ സ്വത്ത്.
സ്വത്ത് മുറിക്കൂല. സ്വത്ത് നിങ്ങൾക്കുള്ള തന്നെയാണ് രണ്ടു കൂട്ടർക്കും.
ഒരേ ഒരു മോളല്ലേ, അപ്പൊ സ്വത്ത് ഞാൻ എവിടേക്കാ മുറിക്കാനുള്ളത് അല്ലേ? എമ്പുരാൻ മുറിച്ചോ?
ചെറിയ പ്രശ്നമുള്ളൂ, കൈക്ക് ഇങ്ങനെ ഇതായിപ്പോയി അത്രേ ഉള്ളൂ.
അല്ല, അത് നമുക്ക് ശരിയാക്കാം.
മതിയല്ലോ.
ആ ശരിയാക്കല.
പിന്നെ ഇനി ഇവര് എന്തേലും പരസ്പരം സംസാരിക്കണ്ട, അതോ നമുക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയിട്ടും കാര്യങ്ങൾ തീരുമാനിച്ചാ മതി? എന്താ വേണ്ടത്?
അപ്പൊ അവൻ പറയണ്ടേ, അവനിഷ്ടപ്പെട്ട അവൻ പറയണല്ലോ.
അതെ
കുട്ടിയോട് വേണമെങ്കിൽ സൗകര്യമായിട്ട് സംസാരിച്ചോട്ടെ, നമുക്ക് സാറന്മാർക്ക് മാറിക്കാം അല്ലേ?
അതെ, എന്താ വേണ്ടത് വിനോ?
നിനക്ക് ഒറ്റയ്ക്ക് എന്തേലും
നിങ്ങൾ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഇവര് കഴിവുകളുണ്ടല്ലോ, പാട്ടൊക്കെ പാടും. ഏ
അവള് പാടുമല്ലോ, നല്ല പാട്ടുകാരി അവള്. നീ പാടുക.
ഒരു പാട്ട് പാടി തരുമോ?
പു, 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 പൂ.
പാട്ട് വേണ്ട.
പൂനിലാമഴ പൂനിലാമഴ, അതാണ് അവളുടെ ഇഷ്ടപ്പെട്ട പാട്ട്.
അതാണ് പാട്ടതാണ്, പാട്ടതാണ്.
അവൾക്ക്
ഈ കുട്ടിക്ക് മിക്കപ്പോഴും ഉണ്ടോ?
ഹേ ഇല്ല, സംസാരിക്കുമ്പോ മാത്രം
സംസാരിക്കും മാത്രമല്ലേ പറ്റുള്ളൂ.
മച്ചാൻ പറയുമ്പോഴല്ലേ.
മാത്രമേ ഉള്ളൂ. അപ്പൊ അല്ല, ഇനിയിപ്പോ ഇവർക്ക് എന്തേലും ഒന്ന് സംസാരിക്കണമെന്നുണ്ടോ നിങ്ങൾക്ക്?
എന്ത് സംസാരിക്കാനാ നീ?
അല്ല,
ആവശ്യമില്ലല്ലേ?
ചോദിച്ചു കഴിഞ്ഞില്ല അല്ലേ? ഒന്നും സംസാരിക്കല്ല.
ഇത് പ്രത്യേകിച്ച് സംസാരിക്കാൻ പറ്റില്ല.
അല്ല, എന്നാ വേണ്ട വേണ്ട, കൂടുതൽ പ്രശ്നമാവുകയാണെങ്കിലേ. അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം അല്ലെ?
നമുക്ക് അടുത്ത വരവില് ഇവരങ്ങോട്ട് വന്നിട്ട് വലിയ കാര്യങ്ങൾ തീരുമാനിക്കും.
ആ, പിന്നെ ഓളുടെ താല്പര്യമാണ്, ഓൾക്ക് താല്പര്യമായെങ്കിൽ മാത്രമാണ് നമ്മള്.
അല്ല, അവള് പറയട്ടെ, കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം.
അപ്പൊ അത് ഞങ്ങളെ അറിയിക്കാം.
എന്താ
അപ്പഴേ കുട്ടിക്ക് ഇഷ്ടാവണം. കുട്ടിക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങൾ ആ കാര്യം അറിയിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിഷുവിന്റെ മുമ്പായിട്ട് കാര്യം നടത്താം.
പടക്കം പൊട്ടിക്കാം.
പടക്കും പൊട്ടിക്കാം, ബസൂക്കയും കാണാം.
ബസ്സൊക്കെ കാണൂലേ?
ഉറപ്പല്ലേ?
അവര്
ഈ വന്നപ്പോ തന്നെ പറഞ്ഞാണല്ലോ ബസൂക്കയുടെ കാര്യം.
തമ്പുരാ
പിന്നെ ആ,
പൊട്ടിക്കണം.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അല്ല, പതുക്കെ മതി, പതുക്കെ മതി. അപ്പൊ ഹരിയേട്ടാ, കുട്ടിക്ക് ഇഷ്ടമായിച്ച കാര്യങ്ങൾ വിളിച്ചു പറയാൻ നടത്തുക. മോളെ, എന്താണ് അപ്പൊ അഭിപ്രായം? ഇഷ്ടായ?
ആ, കു, കു, കു,
പ്രതിഭ
വേണ്ട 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 വേണ്ട, ഇഷ്ടായില്ലെങ്കിൽ വേണ്ട വേണ്ട.
കു.
ഹരിയേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കി.
കുഞ്ഞിക്ക് ഇഷ്ടായി.
ഏ
ഇഷ്ടായി.
ഓ, കഴിച്ചിലായി. ഞാൻ പേടിച്ച്.
ഓടുന്നു.
ഞാനേ ആ കുക്കു കുക്കു എന്താ ഇപ്പത്?
ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഇഷ്ടാവും.
എന്നാ നീ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാല് വിഷുവിന്റെ മുമ്പ് കാര്യം നടത്തിക്കാളി.
വിഷുവിന് നമ്മളെന്നാണ് കൊണ്ടുപോയിട്ട് ഡേറ്റ് ഉണ്ട്.
അത് ഇപ്പൊ തന്നെ തീരുമാനമാക്കാം.
അവൾക്ക് നല്ല ഇഷ്ടായിരിക്കും.
എന്നാ ശരി.